താന്ന്യം സെന്റ് പീറ്റേഴ്സ് പള്ളി തിരുനാൾ ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
പെരിങ്ങോട്ടുകര താന്ന്യം സെന്റ് പീറ്റേഴ്സ് പള്ളിയിൽ വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ പത്രോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന് തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ ടെഡ്സ് കുന്നപ്പിള്ളി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തൊമ്പതിന് വൈകിട്ട് ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം, മുപ്പതിന് രാവിലെ ആറ് മുപ്പതിന് തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിപ്പ്, തുടർന്ന് വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്, വൈകിട്ട് തൃപ്രയാർ കിഴക്കേ നടയിൽ നിന്നും പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണം, മുപ്പത്തൊന്നിന് രാവിലെ ഏഴ് മണിക്ക് പ്രസുദേതി വാഴ്ച, വൈകിട്ട് ഏഴ് മണിക്ക് ഇടവകയിലെ യുവജനങ്ങളും കെ സി വൈ എം സംഘടന പ്രവാസികളും സംഘടിപ്പിക്കുന്ന കൊച്ചിൻ കലാഭവന്റെ ഗാനമേള, തിരുനാൾ ദിവസമായ ഫെബ്രുവരി ഒന്നിന് രാവിലെ ഒമ്പത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് തൃശൂർ അതിരൂപത Children's Ministry Director Father Paul Muttath മുഖ്യ കാർമ്മികത്വം വഹിക്കും. തൃശൂർ ലൂർദ് പള്ളി നവവൈദികൻ ഫാദർ നോർബർട്ട് കവലക്കാട്ട് തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാല് മുപ്പതിന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, ബാൻഡ് മേളം എന്നിവ ഉണ്ടായിരിക്കും. General convener Pratheesh Jose, publicity convener Benny Thattil, P R O Ninjo Jose എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.